നമസ്കാരം. ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നലെ എന്താണോ നമ്മൾ പഠിച്ചത് ആ കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഒരിക്കൽ ഒന്ന് നോക്കാം അല്ലേ? ഓർത്തെടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, ഇന്നത്തെ ഭാഗത്തിലോട്ട് കടക്കാം. ഇന്നലെ ആദ്യം തന്നെ നമ്മൾ നോക്കിയത് ആദേശസന്ധിയായിരുന്നു. എന്തായിരുന്നു ആദേശസന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആദേശസന്ധി എന്ന് പഠിച്ചു അല്ലേ? എന്തായിരുന്നു ആദേശസന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതിനെ ആദേശസന്ധി എന്ന് പറയുമെന്ന് പഠിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു എന്തെന്ന് പറയുന്നേ? ആസ്വാദനക്കുറിപ്പ് അല്ലേ? എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറഞ്ഞു. ഖണ്ഡിക തിരിച്ചാണ് എഴുതേണ്ടത്. അതിനൊരു തുടക്കവും ഒടുക്കവും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. ആദ്യത്തെ ആമുഖത്തിൽ എന്ത് വരണം? നമ്മുടെ കവിയെക്കുറിച്ചുള്ള പ്രതിപാദ്യം വരണം, കൃതിയെക്കുറിച്ചുണ്ടായിരിക്കണം, പ്രധാന ആശയവും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ഖണ്ഡികയിൽ എന്തെഴുതണം? ആശയ അവതരണമായിരിക്കണം. മൂന്നാമത് കവിതയുടെ സവിശേഷതകൾ, കവിതയുടെ കഥയുടെയും സവിശേഷതകൾ എഴുതാം. നാലാമത് വന്നിട്ട് എന്തെഴുതാം? നമുക്കിഷ്ടപ്പെട്ട കവിതയിലെ ഇഷ്ടപ്പെട്ട വരികളും അതിന് കാരണവും എഴുതാം. അഞ്ചാമതായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ സമൂഹവുമായി ബന്ധമുണ്ടെങ്കിൽ, ആനുകാലിക സമൂഹവുമായി ബന്ധമുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തിയിരിക്കണം. അവസാനം ആ കവിതയിൽ നിന്ന് അല്ലെങ്കിൽ കഥയിൽ നിന്ന് എനിക്കെന്ത് മനസ്സിലായോ അത് രേഖപ്പെടുത്തുക. ഇതായിരുന്നു ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ട മാർഗമെന്ന് നമ്മൾ പറഞ്ഞത്. ഇത് ഈ വഴി വേണം എഴുതാനെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മളിനി പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ തന്നെ പ്രധാനപ്പെട്ടതും അതേസമയം വേഗത്തിൽ മാർക്ക് കിട്ടുന്നതുമായ ഒരു പ്രവർത്തനമാണ്. അതായത് വേറൊന്നുമല്ല, പെട്ടെന്ന് നമുക്ക് എഴുതി തീർക്കാനും പറ്റും, വളരെ രസകരമായി എഴുതി തീർക്കാനും പറ്റും, അതേസമയം ഫുൾ മാർക്ക് നമുക്ക് നേടുകയും ചെയ്യാൻ പറ്റുന്ന ഒന്നാണെന്ത്? വാഗ്മയ ചിത്രം. എന്താണ് മക്കളെ വാങ്മയ ചിത്രം? ഇന്ന് നമ്മളപ്പോൾ പഠിക്കാൻ പോകുന്നത് എന്താ? വാങ്മയ ചിത്രം എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റും, കുറച്ചെഴുതിയാൽ മതിയാവും, നമുക്ക് മുഴുവൻ മാർക്കും കിട്ടും അല്ലേ? നമുക്ക് മുഴുവൻ മാർക്കും കിട്ടും. അത്തരത്തിലൊരു പ്രവർത്തനമാണ് എന്തെന്ന് പറയുന്നത്? വാങ്മയ ചിത്രം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇന്ന് എന്താ നമ്മൾ പഠിക്കാൻ പോകുന്നേ? വാങ്മയ ചിത്രം എങ്ങനെ എഴുതാം, അത് എഴുതുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏത് രീതിയിൽ എഴുതാം എന്ന് നമ്മളിന്ന് പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും എന്ത് ചെയ്യുക? ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ആദ്യം തന്നെ നമുക്ക് വാങ്മയം എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് നോക്കാം. വേറൊന്നുമല്ല, വാക്കുകൊണ്ടുള്ള. എന്താണ് വാക്കുകൊണ്ടുള്ള എന്നതാണ് വാങ്മയത്തിന്റെ അർത്ഥം. അപ്പോൾ വാങ്മയ ചിത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലായി കാണുമല്ലോ. എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതിനെയാണ് വാങ്മയ ചിത്രം എന്ന് പറയുന്നത്. എന്താണ്? വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതിനെയാണ് വാങ്മയ ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ എന്താ ഈ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നത്? നമുക്ക് എന്തെങ്കിലും ഒരു വസ്തു വേണ്ടേ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ അല്ലേ? അപ്പോ നമുക്കിങ്ങനെ പറയാം, ഏതെങ്കിലും ഒരു കഥാപാത്രത്തെയോ സാഹചര്യത്തെയോ വസ്തുവിനെയോ അങ്ങനെ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് അതിൻ്റെ രൂപം, നിറം, സ്വഭാവം ഇതിനെയൊക്കെ കുറിച്ച് വർണ്ണിച്ചെഴുതുന്നതാണ് വാങ്മയ ചിത്രമെന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു കഥാപാത്രത്തെയോ ഒരു സാഹചര്യത്തെയോ ഒരു വസ്തുവിനെയോ അതിൻ്റെ നിറം, സ്വഭാവം അല്ലെങ്കിൽ അതിൻ്റെ രൂപം അതിനെയൊക്കെ കുറിച്ച് വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചെഴുതുന്നതാണ് മക്കളെ എന്തെന്ന് പറയുന്നത്? വാങ്മയ ചിത്രമെന്ന് പറയുന്നത്. അപ്പോൾ എന്താടാ വാങ്മയ ചിത്രം? എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേ. ഏതെങ്കിലും ഒരു വസ്തുവിനെയോ ഒരു കഥാപാത്രത്തെയോ ഒരു സാഹചര്യത്തെയോ അതിൻ്റെ രൂപം, സ്വഭാവം, നിറം തുടങ്ങിയവ തിരിച്ചറിഞ്ഞ് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? ആ വാങ്മയ ചിത്രമെന്ന് പറയുന്നത്. എന്താ വാങ്മയ ചിത്രം? ഒരിക്കൽ കൂടെ പറയാവോ? ഏതെങ്കിലും ഒരു കഥാപാത്രത്തെയോ ഒരു സാഹചര്യത്തെയോ ഒരു വസ്തുവിനെയോ ഒക്കെ അതിൻ്റെ രൂപം, സ്വഭാവം, നിറം തുടങ്ങിയവ തിരിച്ചറിഞ്ഞുകൊണ്ട് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? വാങ്മയ ചിത്രമെന്ന് പറയുന്നത്. മനോഹരമായ ചുവന്ന ഒരു റോസാപ്പൂ നിൽക്കുക. ആ റോസാപ്പൂ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയും, അയ്യോ ചുമന്ന റോസാപ്പൂ അല്ലേ, ചുവന്ന റോസാപ്പൂ എന്ന് നിങ്ങൾ പറയും. പക്ഷെ അതേസമയം അടുത്തുനിന്ന് വേറൊരു കുട്ടി പറയും, ഹാ എന്തു ഭംഗിയുള്ള ചുവന്ന റോസാപ്പൂ എന്ന് പറയും. അപ്പോ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഏതാടാ ഓടിയെത്തുക? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഹാ എത്ര മനോഹരമായ ചുവന്ന റോസാപ്പൂ, അതല്ലേ എത്തും. കാരണം എന്താ? ആ റോസാപ്പൂ വളരെ ഭംഗിയുള്ളതാണെന്നും അതിന് ചുവന്ന നിറമാണെന്നും നമുക്ക് ആ കുഞ്ഞു പറഞ്ഞപ്പോ തന്നെ മനസ്സിലായില്ലേ? മനസ്സിലായല്ലേ? അതാണ് വാങ്മയ ചിത്രത്തിന്റെ പ്രത്യേകത. എന്താ? നമുക്കത് വായിക്കുമ്പം തന്നെ ആ ചിത്രം നമ്മുടെ മനസ്സിലേക്കും കണ്ണിലേക്കും ഓടിയെത്തണം. ഒരു ചിത്ര സ്വഭാവം ആ രചനയ്ക്ക് ഉണ്ടായിരിക്കണം. രണ്ടാമത്തത് ലളിതമായ ഭാഷയിലായിരിക്കണം. അതായത് എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിലായിരിക്കണം എന്നു പറയുന്നത് വാങ്മയ ചിത്രത്തിന്റെ ഓരോ വാക്യങ്ങളും എഴുതേണ്ടത്. അടുത്ത് മൂന്നാമത്തത് ഹ്രസ്വമായിരിക്കണം. അതായത് എന്താണ്? കുറച്ച് പോയിന്റ്സ്, കുറച്ച് വാക്യങ്ങൾ മാത്രം മതി കേട്ടോ. കുറച്ച് വാക്യങ്ങൾ മാത്രം മതിയാവും എന്തിന്? നമ്മുടെ വാങ്മയ ചിത്രം എഴുതുമ്പോൾ. അപ്പൊ ശ്രദ്ധിക്കുക, പ്രധാനമായിട്ട് എന്തുണ്ടായിരിക്കണം? ചിത്ര സ്വഭാവം ഉണ്ടായിരിക്കണം, ലളിതമായ ഭാഷയായിരിക്കണം, ഹ്രസ്വമായിരിക്കണം. അതേസമയം വാക്കുകൾ ആവർത്തിക്കാനും പാടില്ല. വാക്കുകൾ എന്ത് ചെയ്യാൻ പാടില്ല? ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതാനും പാടില്ല. ഹ്രസ്വം എന്ന് പറഞ്ഞാലേ ചുരുക്കി എഴുതാണെന്ന് അറിയാലോ അല്ലേ? അപ്പോ വാങ്മയ ചിത്രം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം?
അതിനൊരു ചിത്ര സ്വഭാവം ഉണ്ടായിരിക്കണം. എന്തുണ്ടായിരിക്കണോടാ? ചിത്ര സ്വഭാവം ഉണ്ടായിരിക്കണം. അതേ കണക്ക് വേറെ എന്തുണ്ടായിരിക്കണം? ലളിതമായ ഭാഷയായിരിക്കണം, ഹ്രസ്വ സ്വഭാവമായിരിക്കണം. പിന്നെ എന്തുണ്ടായിരിക്കണം? അതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആവർത്തനം പാടില്ല. ആവർത്തിച്ച് വരുന്ന വാക്കുകൾ വെറുതെ എഴുതി ചേർക്കാനായിട്ട് പാടില്ല. ഇത്രയാവുമ്പോൾ എന്താവും? വാങ്മയ ചിത്രമായി മാറും. നോക്കിക്കേ, ഗാന്ധിജിയുടെ ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാം? അദ്ദേഹത്തിന്റെ രൂപമൊക്കെ ഒന്ന് പറഞ്ഞേ. അദ്ദേഹത്തിന്റെ കണ്ണാടയുണ്ട് അല്ലേ? കണ്ണടയുണ്ട്. പിന്നെ എന്തുണ്ട്? അദ്ദേഹം ഒരു വെള്ള നേരിയത് പുതച്ചിട്ടുണ്ടല്ലേ? വെള്ള നേരിയത് എന്ത് ചെയ്തിട്ടുണ്ടടാ? പുതച്ചിട്ടുണ്ട്. കയ്യിൽ എന്തുണ്ട്? ഒരു മുളവടിയുണ്ടല്ലേ? കയ്യിൽ എന്തുണ്ട്? ഒരു മുളവടി. ഈ മുളവടി എപ്പോഴും ഗാന്ധിജിയുടെ കയ്യിൽ കാണാറില്ലേ? കാണാറുണ്ടല്ലേ? അപ്പൊ എപ്പോഴും കൂടെയുള്ള ആളെന്നുള്ള അർത്ഥത്തിൽ നമുക്ക് സന്തത സഹചാരിയായ വടി എന്ന് പറയാം അല്ലേ? എന്തെന്ന് പറയാം? സന്തത സഹചാരിയായ വടി. എന്തെന്ന് പറയാടാ? സന്തത സഹചാരിയായ വടി. ഇപ്പൊ ഗാന്ധിജിയുടെ കയ്യിൽ എന്തുണ്ട്? ഒരു മുളവടിയുണ്ട്. അത് എപ്പോഴും കൂടെയുള്ള ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്തെന്ന് പറയാം? സന്തത സഹചാരി, എപ്പോഴും കൂടെയുള്ള ആൾ അല്ലെ? കൂടെയുള്ള വസ്തുവാണ് എന്ത്? മുളവടി. കണ്ണട വെച്ചിട്ടുണ്ട്. വെളുത്ത നേരിയത് കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ശരീരം, അദ്ദേഹത്തിന്റെ ശരീരം പുതച്ചിട്ടുണ്ട്. പിന്നെയോ നല്ലൊരു ചിരിയില്ലേ? നനുത്ത പുഞ്ചിരിയില്ലേ? ഉണ്ടല്ലേ? നല്ലൊരു പുഞ്ചിരിയുണ്ട്. മുഖം എങ്ങനെയാ? ദേഷ്യഭാവത്തിലാണോ ഇരിക്കുന്നേ? അല്ല, വളരെയധികം ഐശ്വര്യമുള്ള മുഖമാണല്ലേ? എങ്ങനത്തെ മുഖമാ? വളരെ ഐശ്വര്യമുള്ള മുഖമാണ് ഗാന്ധിജിക്ക് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ നമുക്ക് ഒരിക്കൽ കൂടെ ഗാന്ധിജിയുടെ ചിത്രം ഒന്ന് നിങ്ങൾ നന്നായിട്ട് നോക്കിക്കേ. എന്തൊക്കെയുണ്ട്? വളരെ ഐശ്വര്യമുള്ള മുഖമാണ്. മുഖത്ത് നല്ലൊരു പുഞ്ചിരിയുണ്ട്. പിന്നെയോ ദേഹത്ത് എന്തുണ്ട്? ഒരു നേരിയത് കൊണ്ട് ഇങ്ങനെ ദേഹം പുതച്ചിട്ടുണ്ട്, ശരീരം പുതച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കയ്യിൽ എന്തുണ്ടടാ? സന്തത സഹചാരിയായ വടിയുണ്ട്. നമ്മൾ ഈ ഒരു ചിത്രത്തെ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? അപ്പൊ നമ്മളിനി എന്ത് ചെയ്യാൻ പോവാണ്? വാങ്മയ ചിത്രം എഴുതാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ വാങ്മയ ചിത്രം എഴുതാൻ പോവുകയാണ്. അതെന്ത് ചെയ്യുക? നിങ്ങൾ നോക്കുക എങ്ങനെയാ എഴുതിയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സിമ്പിളായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ വാങ്മയ ചിത്രം എഴുതുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം? ഏതൊരു പ്രവർത്തനമായാലും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? മുകളിൽ ഹെഡിങ് എഴുതുക, അണ്ടർലൈൻ ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം? അദ്ദേഹത്തിന്റെ വേഷം എങ്ങനെയായിരുന്നു? വേഷം ലളിതമായ വേഷം. അദ്ദേഹത്തിന്റെ വേഷം എന്താണടാ? നമ്മൾ വാങ്മയ ചിത്രം എഴുതുന്ന പോയിന്റ്സാ, ശ്രദ്ധിച്ചു നോക്കിക്കേ. ലളിതമായ വേഷം. വേഷം എങ്ങനെയാ? ലളിതമായ വേഷം. മുഖമോ? തേജസ് തുളുമ്പുന്ന മുഖം. മുഖം എങ്ങനെയാ? തേജസ് തുളുമ്പുന്ന മുഖം. തേജസ് എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, പ്രകാശം അല്ലേ? അദ്ദേഹത്തിന്റെ മുഖത്ത് എന്തുണ്ട്? പ്രകാശമുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമുക്ക് ലളിതമായ വേഷം എന്ന് പറയുമ്പോഴേ നമ്മളിങ്ങനെ ഓർക്കുമ്പോൾ അല്ലേ, ഗാന്ധിജിയുടെ വേഷം നമുക്ക് ഓർമ്മ വരും. തേജസ് തുളുമ്പുന്ന മുഖം, അതായത് എന്താണ്? ഐശ്വര്യം തുളുമ്പുന്ന, പ്രകാശം തുളുമ്പുന്ന മുഖം. ലളിതമായ വേഷം, പിന്നെ എന്ത് പറഞ്ഞു? തേജസ് തുളുമ്പുന്ന മുഖം, തേജസ് തുളുമ്പുന്ന മുഖം. പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? വെളുത്ത നേരിയത് കൊണ്ട് ശരീരം പുതച്ചിരിക്കുന്നു. വെളുത്ത നേരിയത് കൊണ്ട് ശരീരം പുതച്ചിരിക്കുന്നു. ചുണ്ടിൽ നനുത്ത പുഞ്ചിരി, ചുണ്ടിൽ നനുത്ത പുഞ്ചിരി, ചുണ്ടിൽ നനുത്ത പുഞ്ചിരി. കൂടെ സന്തത സഹചാരിയായ വടി, കൂടെ സന്തത സഹചാരിയായ വടി, അതായത് എപ്പോഴും കൂടെയുള്ള വടി, അതാണ് സന്തത സഹചാരിയായ വടി. ഇത്രയേ ഉള്ളൂ എന്ത് നമ്മുടെ വാങ്മയ ചിത്രമെന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ എക്സാമിന് ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് കണ്ടിട്ടുള്ള കാര്യമാണ്. ഗാന്ധിജിയുടേത് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ചാച്ചാജി ജവഹർലാൽ നെഹ്റുവിൻ്റെത് ചോദിച്ചിട്ടുണ്ട്, ഭിക്ഷക്കാരി യാചകിയുണ്ടല്ലോ, യാചകിയുടേത് ചോദിച്ചിട്ടുണ്ട്, പിന്നെ വൃദ്ധയുടേതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം നിങ്ങൾക്കറിയാം എങ്ങനെയാണ് വാങ്മയ ചിത്രം എഴുതേണ്ടത്. അപ്പോൾ കുറേ കാര്യങ്ങൾ സ്വയം എഴുതി നോക്കുക. വളരെ ലളിതമായ വാക്യങ്ങൾ കൊണ്ട്, ലളിതമായ വാക്കുകൾ കൊണ്ട്, എന്നാൽ വളരെ മനോഹരവുമായ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങളെ വാങ്മയ ചിത്രം എഴുതി നോക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ക്ലാസ് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്നൊരു പ്രവർത്തനമാണ് മക്കളെ, നന്നായിട്ട് എഴുതുക. വാങ്മയ ചിത്രം എന്താണ് ഒരിക്കൽ കൂടെ നമുക്ക് നോക്കാവോ? എന്താണ്? വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതിനെ വാഗ്മയ ചിത്രം എന്ന് പറയുന്നു. നമുക്ക് ചുരുക്കി പറയാം. അതേസമയം ഏതെങ്കിലും ഒരു കഥാപാത്രത്തെയോ ഒരു സാഹചര്യത്തെയോ ഒരു വസ്തുവിനെയോ അതിൻ്റെ രൂപം, അതിൻ്റെ ഭംഗി അല്ലേ, അതിൻ്റെ നിറം, അതിൻ്റെ സ്വഭാവം എന്നിവ മനസ്സിലാക്കിക്കൊണ്ട് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? വാങ്മയ ചിത്രമെന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു കഥാപാത്രത്തെയോ ഒരു സാഹചര്യത്തെയോ ഒരു വസ്തുവിനെയോ അതിൻ്റെ നിറം, അതിൻ്റെ സ്വഭാവം, അതിൻ്റെ രൂപം എന്നിവ മനസ്സിലാക്കിക്കൊണ്ട് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതാണ് എന്തെന്ന് പറയുന്നതടാ നമ്മുടെ വാങ്മയ ചിത്രമെന്ന് പറയുന്നത്. വായനക്കാരൻ്റെ മനസ്സിൽ ഒറ്റ വായനയിൽ തന്നെ എന്ത് മനസ്സിലാക്കിയിരിക്കണം? വാങ്മയ ചിത്രം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. വായനക്കാരൻ്റെ മനസ്സിൽ ഒറ്റ വായനയിൽ തന്നെ എന്താണ് നമ്മൾ ഉദ്ദേശിച്ച ചിത്രം കിട്ടിയിരിക്കണം. വളരെ ലളിതമായ ഭാഷയിലേ എഴുതാൻ പാടുള്ളൂ, ഹ്രസ്വമായിരിക്കണം, ചുരുക്കിയേ എഴുതാൻ പാടുള്ളൂ. വളരെ ഭംഗിയുള്ള വാക്കുകൾ കൊണ്ട് നമുക്ക് എഴുതാം. അതേസമയം ആവർത്തിച്ച് വരുന്ന വാക്കുകൾ ഉപയോഗിക്കാനും പാടില്ല. അതിനുശേഷം നമ്മൾ ഗാന്ധിജിയുടെ എന്ത് പഠിച്ചു? എങ്ങനെ എഴുതണം വാഗ്മയ ചിത്രം, ഗാന്ധിജിയെക്കുറിച്ച് എങ്ങനെ വാഗ്മയ ചിത്രം എഴുതാമെന്നും പഠിച്ചു. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ കുറിച്ച് എന്ത് ചെയ്യുക? നമ്മുടെ നല്ല ഭംഗിയുള്ള റോസാപ്പൂവിനെ കുറിച്ച് അല്ലേ, മുള്ളുകൾ നിറഞ്ഞ എന്നാൽ വളരെ സുന്ദരിയായ റോസാപ്പൂവ്. അവൾക്ക് എന്ത് നിറമാ? നല്ല ചുവന്ന നിറമാണ്. ചിത്രശലഭം ഇടയ്ക്കിടെ വന്ന് അതിൽ മുത്തമിടുന്നുണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? വാഗ്മയ ചിത്രം വളരെ സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. അപ്പോൾ ഒരു പൂന്തോട്ടം നമ്മുടെ കണ്ണിൽ വരും, ഒരു റോസാപ്പൂവ് നിൽക്കുന്നത് വരും. റോസാപ്പൂവിൽ ഓടി വന്ന് തേൻ കുടിക്കാൻ ആര് വരുന്നത്? നമ്മുടെ പൂമ്പാറ്റ വരുന്നത് നമ്മൾ കാണും. പൂമ്പാറ്റ വരുന്നതിന് നമ്മളവിടെ എന്താ മുത്തമിടാൻ വരുന്നതായിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ വളരെ രസകരമായും വളരെ ഭംഗിയായിട്ടും എഴുതാൻ പറ്റുന്ന പ്രവർത്തനമാണ് വാങ്മയചിത്രം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവരും ക്ലാസ് മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. പറ്റുന്നിടത്തോളം എല്ലാവർക്കും നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വേറൊന്നിനുമല്ല, ആർക്കെങ്കിലും ഞാൻ പറയുന്നത് ഒരു 10 കുട്ടികൾക്കാണെങ്കിൽ 10 കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകട്ടെ എന്നുള്ളൊരു ചിന്തയോടെ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർത്തിയാവുകയാണ്. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി ഞാൻ വീണ്ടും പറയുന്നു. അപ്പോൾ നാളെ കാണാം. അപ്പോൾ എന്ത് ചെയ്യുക, ക്ലാസ് കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.